Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ ആകാശ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞു ഡ്രോൺ എടുക്കണം എന്നുള്ളത്. ഞാൻ ഡ്രോൺ എടുത്തു. അതിൽ നിന്നും ആദ്യത്തെ വീഡിയോ ആണിത്. ദേശീയപാത 66-ന്റെ തെറ്റുകളുണ്ടായിരിക്കാം. തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം, അപ്പോൾ നമുക്ക് തിരുത്താവുന്നതാണ്. Malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ valanchery മുതൽ കാപ്പിരിക്കാടുള്ളതിൽ നമ്മൾ കരിപ്പോൾ കഴിഞ്ഞിട്ട് കഞ്ഞിപ്പൂർ അണ്ടർപാസിൻ്റെ അവിടെയാണ്. അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. രണ്ട് ഭാഗത്തും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്താണ് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത് കേട്ടോ. രണ്ട് ഭാഗത്തും ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആകാശക്കാഴ്ച എന്ന് പറയുമ്പം റോഡ് കൂടെ പോകുമ്പോൾ എടുത്ത് കാണുന്ന മാതിരിയല്ല കേട്ടോ. മുകൾ ഭാഗത്ത് നിന്ന് കാണുമ്പം കുറേ വ്യത്യാസങ്ങളുണ്ടാവും. റോഡ് കൂടെ പോകുമ്പോൾ എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് നിന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനത്തെ വീഡിയോസും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയൊരു കുന്നുണ്ട്. ആ കുന്ന് പൂർണ്ണമായും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്. പിന്നെ ഇവിടുന്ന് നേരെ നിങ്ങൾ കാണുന്ന വളവ് കണ്ട് ഇങ്ങനെ ഒരു വരങ്ങനെ പോയിരിക്കുന്നത്, അതാണ് നമ്മളെ VIADUCT പാലട്ട valanchery ബൈപ്പാസിലെ 2 കിലോമീറ്ററോളം വരുന്നത്. എനിക്കറിയാം ഇതിൽ കുറേ മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫസ്റ്റാണ് ഞാൻ ഈ ഡ്രോൺ ഷോട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രദേശം കണ്ടങ്ങൾ കുറച്ച് ഭാഗം ടാർ ചെയ്തത് അവിടെ ഒരു ഉയർന്ന ഭാഗമായിരുന്നു. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. അവിടേക്ക് ഇനി വർക്ക് നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ വട്ടപ്പാറ വളവ് എത്തുന്നതിന് മുൻപും വർക്ക് നടക്കുന്നുണ്ട്. കാരണം അവിടെ വലത് ഭാഗത്ത് ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് അലൈൻമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ കണ്ടോ, ഇവിടുന്ന് മുകൾ ഭാഗത്തുനിന്ന് കണ്ടാൽ തന്നെ അറിയാം എങ്ങനെയാണ് പഴയ റോഡ് ഉണ്ടായിരുന്നത് എന്നുള്ളത് കേട്ടോ. കണ്ട വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ കുറച്ചിങ്ങനെ മണ്ണിട്ട ഭാഗം, അവിടെയാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് കേട്ടോ. അവിടെ ആറി ബ്ലോക്ക് ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയത്. പിന്നെ അതുപോലെ തന്നെ അവിടെ സർവീസ് റോഡുണ്ട്. സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള സൈഡിലുള്ള ക്രാഷ് ബാരനുണ്ട്, കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് വട്ടപ്പാറ വളവിൻ്റെ മുകളിൽ നിന്നും valanchery ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയും വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ വളവ് കഴിഞ്ഞിട്ട് ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ എപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. വർക്ക് ഇതുവരെയായിട്ടും അവിടെ കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല. പഴയ റോഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട കാറുകൾ ഇങ്ങനെ പോകുന്നത്. പിന്നെ ഇതിന് മുൻപ് സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ചോദിച്ചിരുന്നു വട്ടപ്പാറ വളവ് എന്ന് വെച്ചാൽ പഴയ വളവിൻ്റെ ഒരു ആകാശക്കാഴ്ച കാണാൻ വല്ല മാർഗമുണ്ടോ എന്നുള്ളത്. അത് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ പരിഹരിക്കാം. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ ഒരു പ്രത്യേകത വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ ഇവിടെ മണ്ണെടുത്ത് ഓരോ തട്ട് തട്ടായിട്ടാണ് താഴ്ത്തിയിരിക്കുന്നത് കേട്ടോ. മിക്കവാറും ഈ ഭാഗത്ത് ഇങ്ങനെ തന്നെയായിരിക്കും. എന്നിട്ട് സോയിൽ നെയിലിംഗ് ചെയ്യായിരിക്കും പതിവുണ്ടാവുക. അത് കഴിഞ്ഞിട്ടാണ് VIADUCT പാലം ആരംഭിക്കുന്നത്.
KNRCയിലാണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഈ കുന്ന് കഴിഞ്ഞിട്ടാണ് VIADUCT ആരംഭിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. കാരണം ഇവിടെ ലാസ്റ്റ് പീറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഈ ഗാർഡർ ഇൻസ്റ്റാളേഷൻ ചെയ്യാനുള്ളത് കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും ഗാർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വളവുണ്ട്, നിങ്ങൾ ഈ വളവിൻ്റെ അവിടെ കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളം പോകുന്ന സമയത്ത് ഒരു അപകടം നടന്നിരുന്നു. അന്ന് ഞാൻ അവിടെ നിന്ന് ലൈവൊക്കെ വിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ഈ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഈ വയഡക്റ്റിൻ്റെ പണി നടക്കുന്ന സമയത്ത് റോഡ് വീതി കൂട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളിനി കാണാൻ പോകുന്നത് പഴയ വട്ടപ്പാറ വളവ്, പ്രേതവളവ് എന്നൊക്കെ പറയുന്നതിനെ കുറിച്ചിട്ട്. ഇവിടെ അപകടങ്ങളൊക്കെ നിരന്തരമാണ്. ഇതിന് മുൻപ് അപകടം നടന്നിട്ട് ഇവിടെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തി ആദ്യം റോഡ് പണിയൊക്കെ കഴിച്ചാണ്. പക്ഷെ എന്നിട്ടും ആ വളവിൻ്റെ അവിടെ വീണ്ടും അപകടം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതാണ് VIADUCT പാലത്തിൻ്റെ തുടക്കട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം ഫുള്ളായിട്ട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഡെക്ക് ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനുള്ളത് വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്താണ്. ഇപ്പോൾ ഇവിടെ ഡെക്ക് ഷീറ്റിൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ വർക്ക് നടക്കുന്ന ഭാഗത്താണ് ഇനി ടാറിങ് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ പണികൾ പൂർത്തിയാകുന്നതിനനുസരിച്ചിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ടാറിങ് നടക്കുന്നതായിരിക്കും. പക്ഷെ ഇതിനൊക്കെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ഇപ്പോഴും നമ്മളെ kerala ത്തിൽ നിന്നും വിട്ടു പോയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ കാലതാമസങ്ങൾ ഈ വർക്കിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. 2 കിലോമീറ്ററാണ് ഈ VIADUCT വരുന്നത്. അതും kerala ത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ VIADUCT ബ്രിഡ്ജും കൂടിയാണ്. അതുപോലെ തന്നെ 2 വളവുകളാണ് ഈ വയഡക്റ്റിന് വന്നിരിക്കുന്നത്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ ആകാശക്കാഴ്ച കാണാം കേട്ടോ. അതിനുമുമ്പ് ഞാൻ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തന്നതാണ്. ഈ ക്രൗളർ കറി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ ഇതാണ് വട്ടപ്പാറ പഴയ വളവ്. അപ്പോൾ ദേശീയപാത 66-ൻ്റെ വൈഡനിങ് പൂർണ്ണമായി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് റോഡിൻ്റെ പണിയൊക്കെ പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് വലിയ വാഹനങ്ങളൊന്നും ഈ വട്ടപ്പാറ വളവിൽ കൂടെ പോകേണ്ട ആവശ്യം വരുന്നില്ല. ഒക്കെ ഫുള്ള് ഈ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നിട്ടായിരിക്കും പോവുക. അപ്പോൾ ഇതുകൊണ്ട് വേറെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടപ്പാറ വളവിലുള്ള അപകടങ്ങളും കുറയും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ valanchery ടൗണിലുള്ള ഗതാഗതക്കുരുക്കുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഗതാഗത കുരുക്ക് തന്നെയാണ്. അതൊക്കെ പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് ഈ VIADUCT മുഖാന്തരം സഞ്ചരിച്ചിട്ട് valanchery ടൗൺ കഴിഞ്ഞിട്ട് ഓനിയൽ പാലത്തിനവിടെ എത്താൻ പറ്റും. കണ്ടോ, ഇതാണ് വട്ടപ്പാറ വളവ് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചെറിയ വളവാന്ന് തോന്നുള്ളൂ. പക്ഷേ വാഹനങ്ങൾ കണ്ടമാനം ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടുന്നുണ്ട്. കാരണം ഇതൊരു കുത്തനെയുള്ളൊരു ഇറക്കവും വളവുമാണ് വന്നിരിക്കുന്നത്. നോക്കി നിങ്ങൾ എങ്ങനെയാണ് ഈ വളവ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വളവിൻ്റെ അവിടെ വെച്ചിട്ട് ബ്രേക്ക് നഷ്ടപ്പെടലൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ഡ്രൈവർമാർ ഉറങ്ങുന്നൊക്കെ ഉണ്ട് അറിയാണ്ട്. അങ്ങനെയാണ് അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ VIADUCT കേട്ടോ.
2 കിലോമീറ്റർ വരുന്ന വയഡക്റ്റിൽ ഏകദേശം 90% പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏകദേശം ഭാഗങ്ങളൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഒരു ഭാഗത്തുള്ള എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ഡ്രോൺ ചെറുതായിട്ട് കാറ്റൊക്കെ പിടിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹൈറ്റിലാണ് ഈ പാലം ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല കോടയായിരിക്കും കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം വന്നിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അന്ന് നല്ല കോടയാണ്. എന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തെ വീഡിയോ എടുത്തിട്ട് പോയത്. പിന്നെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശം കേട്ടോ. പക്ഷെ ആ കാഴ്ചകളൊന്നും നമുക്ക് പാലത്തിൻ്റെ മുകൾ ഭാഗത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കില്ല. പാലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഓണിയൽ പാലം വരെ പോകുമ്പോഴുള്ളൊരു കിടിലൻ കാഴ്ചയുണ്ട്. കാരണം രണ്ട് ഭാഗത്തും വയൽ പ്രദേശത്തിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. കണ്ട് ഈ റോഡിന് കുറുകെ ഇങ്ങനെ ഒരു വെള്ളപ്പാടുണ്ടെങ്കിൽ അതാണ് എക്സ്പാൻഷൻ ജോയിൻ്റ് കേട്ടോ. എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പീറിൻ്റെ മുകൾ ഭാഗത്ത് രണ്ട് ഗേർഡറുകൾ തമ്മിൽ വരുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ ഇടയിലാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വരുന്നത്. ഇതുപോലെയുള്ള കാഴ്ച നിങ്ങൾക്ക് ഇപ്പോഴേ കാണാൻ സാധിക്കുകയുള്ളൂ. റോഡ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിർത്തിയിട്ട് ഈ രണ്ട് ഭാഗത്തുമുള്ള കാഴ്ചയൊന്നും കാണാൻ സാധിക്കുകയില്ല കേട്ടോ. വണ്ടി ചീറിപ്പാഞ്ഞ് പോവുകയായിരിക്കും ഇതിൽ കൂടെ. ഇതിനു മുൻപ് valanchery ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ പല പ്രാവശ്യം വന്നിരുന്നു, നിങ്ങൾ ഇതിൻ്റെ നിർമ്മാണം ഒന്ന് കാണണം എന്നുള്ളത്. ഞാൻ വീഡിയോ എടുത്ത് കാണിക്കണതിനേക്കാളിലും കൂടുതലായിട്ട് നിങ്ങൾ ഈ ഭാഗത്ത് എവിടെയും വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നിർമ്മാണം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. കാരണം അത്രയും ഒരു സംഭവമാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം. കാരണം നല്ല ഉയരമുള്ള തൂണുകളാണ് വന്നിരിക്കുന്നത്. ആ തൂണിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇറക്ഷനൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഒരു സംഭവം തന്നെയായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗ് മികവ് തന്നെയാണ്. kerala ത്തിൻ്റെ അഭിമാനമായി മാറാൻ പോകുന്ന ഒരു പാലം കൂടിയാണ് Malappuram ജില്ലയിലെ valanchery ബൈപ്പാസിൽ വന്നിരിക്കുന്ന ഈ VIADUCT. 2 കിലോമീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. പക്ഷെ ഇതിനെക്കാട്ടിലും വലിയ പാലങ്ങളുണ്ട്. അരൂർ തുറവൂർ 13 കിലോമീറ്റർ. പക്ഷേ അത് VIADUCT അല്ല കേട്ടോ, അത് എലിവേറ്റഡ് ഫ്ലൈ ഓവറാണ്. ഇതാണ് VIADUCT. ഈ VIADUCT എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ വയൽ പ്രദേശങ്ങൾ പ്രത്യേകിച്ച്, പിന്നെ അതുപോലെ തന്നെ കയറ്റവും ഇറക്കവുമുള്ള ചെരിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വരുന്ന പാലമാണ് VIADUCT കേട്ടോ. ദേശീയപാത 66-ൻ്റെ വികസനം kerala ത്തിൽ വന്നപ്പോഴാണ് ഈ VIADUCT പാലങ്ങൾ എന്നുള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലായി. മറ്റേ നമ്മൾ ഫ്ലൈ ഓവർ, അണ്ടർപാസ് എന്നൊക്കെ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഇതുപോലെയുള്ള VIADUCT പാലവും അതുപോലെ തന്നെ പുതിയ കുറേ ടെക്നോളജികൾ, റോഡുകൾ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ടെക്നോളജികൾ, അതുപോലെ തന്നെ ഈ പാറ മുറിച്ചു മാറ്റുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ഇതുപോലെയുള്ള ഒരു 6 വരി പാതയുടെ വർക്ക് നമ്മൾ kerala ത്തിൽ നടക്കുമ്പോഴാണ്. പണ്ടും ഇതുപോലെയുള്ള പാലങ്ങളും റോഡുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് സോഷ്യൽ മീഡിയ ഇത്ര സജീവമായിരുന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയ വളരെയധികം സജീവമാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള വർക്കുകൾ ഇപ്പോൾ kerala ത്തിൽ നടക്കുന്ന ഈ ദേശീയപാത 66-ൻ്റെ വികസനം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് മൂലയിൽ നിന്ന് പോലും കാണാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഓരോ ദിവസം നടക്കുന്ന വികസനങ്ങൾ അന്നന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലോ ലാപ്ടോപ്പിലോ ഒക്കെ ലൈവായിട്ട് കാണാൻ സാധിക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ മുകൾ ഭാഗത്തു നിന്ന് ഇതിങ്ങനെ കാണുമുണ്ടല്ലോ, കണ്ണെടുക്കാൻ തോന്നില്ല. അത്രയും മനോഹരമായൊരു സ്ഥലമാണിത്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഒരു കറുപ്പ് വരയിട്ട മാതിരി നമ്മൾ ഈ viaduct കടന്നു പോകുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും കണ്ട നിങ്ങൾ വയൽ പ്രദേശവും അതുപോലെ തന്നെ നല്ല അടിപൊളി തെങ്ങും തോപ്പൊക്കെ ഉണ്ട്. അതിങ്ങനെ കണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും പറയണ, നമ്മൾ ഈ റോഡിൻ്റെ പണികൾ കഴിഞ്ഞ് ഇതിൻ്റെ മുകൾ ഭാഗത്തോടെ പോകുന്ന സമയത്ത് നമുക്ക് ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റുകയില്ല. പിന്നീട് ഇവിടെ വന്നിട്ടാണ് viaduct അവസാനിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പണി നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ വയൽ പ്രദേശങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. പിന്നെ ഈ ഭാഗമുണ്ട്, ഇവിടെ വെച്ചിട്ടായിരുന്നു ഈ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകാനുള്ള ഗേർഡറുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഭാഗത്തൊക്കെയായിരുന്നു ഇത് മാറ്റി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഒരു സൈഡിലുണ്ട് നിങ്ങൾ കൃത്രിമമായിട്ട് തോട് നിർമ്മിച്ചിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പോൾ വെള്ളക്കെട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈനേജിങ് സിസ്റ്റമൊക്കെ വളരെ അടിപൊളിയായിട്ട് KNRCL ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. വെള്ളം ഇനി കയറൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഇവിടെയൊക്കെ ഇതിനു മുൻപ് ഇവർ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം മഴ വന്നിട്ട് ഇവരുടെ വലിയ വാഹനങ്ങൾ സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും ഇവിടെ മണ്ണിളകിയിരിക്കുകയാണ്. ഇതിനു മുൻപ് ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ നമുക്ക് അങ്ങോട്ട് ബൈക്കും കൊണ്ട് പോകാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഡ്രോൺ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഭാഗത്തുള്ള കാഴ്ച നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കാണിച്ചു തരാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെ ഒരു പാലും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വർക്കുകളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ മഴ വരുന്നതിന് മുൻപ് ഈ ഭാഗത്തൊക്കെ നല്ല വേഗതയിലായിരുന്നു വർക്കുകൾ നടന്നിരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ മഴ കാരണം കുറച്ചൊന്ന് സ്ലോ ആയിരിക്കണം. ഇവിടെ കണ്ടോ, ഇവിടെയാണ് ആ പാലം വന്നിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. കാട്ടിപ്പരുത്തി ഭാഗത്ത് ഒരു അണ്ടർപാസും വന്നിട്ടുണ്ട്. അത് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. വയഡക്റ്റിൻ്റെ പണികൾ ഈ അടുത്ത് കഴിയും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തുള്ള വർക്കാണ് ഇനി കുറച്ചൊന്ന് ലാഗായി കിടക്കണം. കാരണം ഇത്രയും ഭാഗം ഏകദേശം 4 കിലോമീറ്ററാണ് ഇപ്പം നമ്മളെ valanchery bypass വരുന്നത്. അതിൽ 2 കിലോമീറ്റർ വയഡക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 കിലോമീറ്റർ ഫുള്ളായിട്ട് റോഡാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഒരു പാലം, അത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ്, ഇനി ഇത് കഴിഞ്ഞിട്ടും ഒരു പാലം വരുന്നുട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി ഇങ്ങനെ പോകേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ റോഡ് നിങ്ങൾ കണ്ടത്, ഇത് നേരെ ഇങ്ങനെ ക്രോസ് ആയിട്ട് പോകുന്നതായിരുന്നു ഈ കാട്ടിപ്പരുത്തിയിൽ റോഡ്. പക്ഷേ അണ്ടർപാസ് വന്നപ്പോൾ ഇവിടെ ഒരു ബെൻഡ് വരുന്നുണ്ട് കേട്ടോ. ബെൻഡ് വന്നിട്ടാണ് പിന്നീട് ഈ റോഡിലേക്ക് ജോയിൻ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫുള്ളായിട്ടാണ് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജ് പണിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു തോടുണ്ട്. ഈ തോടിന് കുറുകയും ആറുവരി പാലത്തിൻ്റെ പണി നടന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഗാബിയോൺ വാളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട്. രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായിട്ട് എന്താ രസം കാണാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് valanchery ബൈപ്പാസിലെ അവസാനത്തെ അണ്ടർപാസ് ഊണിയൽ പാലത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പാലം കഴിഞ്ഞിട്ട് അണ്ടർപാസ് വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് പോകേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തേക്ക് പോകാനുള്ള സർവീസ് റോഡിൻ്റെ പണി നടന്നിരിക്കുന്നു. അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് valanchery ബൈപ്പാസിൻ്റെ ആകാശ കാഴ്ച കേട്ടോ. തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ബോക്സിൽ കമൻറ്റുകൾ എഴുതുക. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.